എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി സൂത, വൈറ്റ് സൂത കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന കേട്ടോ തക്കോട്ടന്. പിന്നെ ഇന്ന് നമുക്കൊരു ദർസിലേക്കൊരു ഓർഡർ ഉണ്ട്. ഒരു 230 കുട്ടികൾക്ക് 35 gram fry piece cut ചെയ്യുക എന്നുള്ളതാണ് ഓർഡർ കേട്ടോ. അപ്പോൾ ഇതിന് 14.5 കിലോ ചൂതയാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. ഇതിന്റെ ക്ലിയർ കണ്ടറിയാം, മീൻ നല്ല ഫ്രഷ് ആയതിനെ കൊണ്ട് ഇങ്ങനെ മുറിക്കാൻ പറ്റുന്ന കേട്ടോ. ചൂതാന്റെ കാര്യം പറയുകയാണെങ്കിൽ ചൂത ഒരുപാട് ഉപകാരങ്ങൾ, ഗുണങ്ങളുള്ള മീനാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ ഒരുപാടുള്ള മീനാണ്. അതേമാതിരിക്ക് വൈറ്റമിൻ B12 എന്ന് പറഞ്ഞ വൈറ്റമിൻസ് ഒരുപാടുള്ള മീനാണ്. അത് മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനൊക്കെ നല്ല ഗുണകരമായ വൈറ്റമിൻസാണ് ഇതൊക്കെ കേട്ടോ. അതേമാതിരിക്ക് തന്നെ ചൂത ഒരുപാട് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയൊരു മീനല്ല, നമ്മൾ അമിതമായിട്ട് മാത്രം കഴിക്കാവുന്നൊരു മീനാണ്. അതിൽ സോഡിയത്തിന്റെ അളവൊക്കെ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓർമ്മക്കുറവ്, കാഴ്ചക്കുറവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗർഭിണികളായ സ്ത്രീകളും മുലയൂട്ടുന്ന സ്ത്രീകളൊക്കെ വളരെ മിതമായിട്ട് ഇത് ഉപയോഗിക്കാവൂ എന്നാണ് പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തോതിൽ മെർക്കുറി അടങ്ങിയ മീനാണിത്. അതുകൊണ്ട് അത് അമിതമാകുമ്പോൾ കുഞ്ഞിന്റെ നാഡീ വളർച്ചയ്ക്ക് ഇത് ദോഷകരമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ അമിതമാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് ആരും ചൂതൊന്നും കഴിക്കാണ്ടിരിക്കണ്ട. നാളെ ഇതേപോലത്തെ ചൂതൊക്കെ വരികയാണെങ്കിൽ ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കോളി തൊട്ടോട്ടിയിൽ കേട്ടോ. ഓക്കെ.